അപ്പം ഞങ്ങളുടെ ഇപ്പോഴത്തെ മിഷൻ എന്താണെന്ന് നോക്കാം കേട്ടോ. മാപ്പിൽ കാണിക്കുന്നുണ്ട്, മാപ്പ് നോക്കേണ്ടി വരും. എവിടെ പോകേണ്ടത്? ഈ എൻഡിങ് വരെ പോകണം. അപ്പം എന്ന് പറഞ്ഞാൽ കാർ എടുത്തിട്ട് പോകേണ്ടി വരും തോന്നുന്നു കേട്ടാ. നമ്മൾ വണ്ടി എവിടെയുള്ളത്? വണ്ടി ആദ്യം വണ്ടി എടുക്കണം പോയിട്ട്. വണ്ടീൻ്റെ അടുത്തത്തോളം പോകുന്ന അത്രത്തോളം ദൂരത്തോളമാണല്ലോ. നടന്നിട്ട് തന്നെ പോകേണ്ടി വരുമോ? വണ്ടിയൊന്നുമില്ല. വണ്ടി ഇങ്ങനെ വിളിക്കും, വണ്ടി വിളിക്കേണ്ട ഓപ്ഷനൊന്നുമില്ല. നടന്നിട്ട് തന്നെ പോകേണ്ടി വരും. ഈ വണ്ടി വിളിക്കേണ്ട ഓപ്ഷൻ ഉണ്ടാ? അതാ സോംബി ബാക്കിൽ ഓടി വരുന്നുണ്ട്. എൻ്റെ എൻ്റെ ബാക്കിൽ സോംബി ഓടി വരുന്നുണ്ട്. ആദ്യം നമുക്ക് വണ്ടി വിളിക്കേണ്ടി വരും. വണ്ടി വിളിക്കാണ്ട് രക്ഷയില്ല. അതാ വണ്ടി വന്നു, വണ്ടി വന്നു, വണ്ടി വന്നു. പെട്രോൾ കുറവാന്ന് തോന്നുന്നു കേട്ടാ വണ്ടിയിൽ. വണ്ടി എടുത്തിട്ട് പെട്ടെന്ന് പോകേണ്ടി വരും. രാത്രി സമയമാണ് ഗായ്സ്. അയ്യോ, ഇത് എവിടത്തേക്കാണ് വണ്ടി പോകുന്നത്? അല്ലോ, ഇതെന്താണിപ്പാ? അതെല്ലാം പൊട്ടിയാ? ആ അല്ല, ഇതിനെ പൊട്ടിയിട്ട് കാര്യമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഡ്രൈവിംഗ് ലൈസൻസ് സത്യമായിട്ട് എനിക്കില്ല കേട്ടാ. എനിക്ക് വണ്ടി ഓടിക്കാനൊന്നും അറിയില്ല. അതിൻ്റെ രീതിയിൽ കൊണ്ടുവന്നാ നല്ലത്. അതായത് വരുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ, മറക്കല്ലേ. അത് നിങ്ങളെ ഓരോ സപ്പോർട്ടിങ് ആണ് ഗായ്സ് അനിവാര്യം. ഇതിനെ തട്ടിക്കൊണ്ടുമായിരുന്നു. ഓക്കെ, ഫോട്ടോ തരില്ല. ഇനി അടുത്ത ഇരുന്ന് സോബിനുണ്ടല്ലോ തട്ടാ. അതാ ലാഗായി തുടങ്ങി, ലാഗായിട്ടുണ്ട്, ലാഗായിട്ടുണ്ട്. ലാസ്റ്റ് വണ്ടി എടുക്കുമ്പോണ്ടല്ല ലാഗാകുന്നുണ്ട്. ചന്ദ്രന് കാണുന്നുണ്ടല്ലോ, ചന്ദ്രന് കാണുന്നില്ലല്ലോ. ചന്ദ്രൻ ഇവിടെ കാണുന്നുണ്ടായിരുന്നു, ഇപ്പൊ ചന്ദ്രനില്ല. ഇതൊരു ബോർഡറാന്ന് തോന്നുന്നു കേട്ടാ. എന്താ ഇവിടെ ഫുള്ള് ബന്ധായിട്ടാ ഉള്ളത്. വണ്ടിയിൽ നിന്ന് ഇറങ്ങേണ്ടി വരും.
ഓടേണ്ടി വരും. സോംബീസ് ഉണ്ട് ഇവിടെ. ഞങ്ങൾ ജിമ്മീൻ്റെ അടുത്താണല്ലേ? ജിമ്മി ഉണ്ടല്ലോ ഇവിടെ. എന്താ ചെയ്യേണ്ടത് ഇവിടെ? എൻ്റെ പൊന്നു, ഇതാ ബാക്കിൽ വന്നിട്ടാ. ഞങ്ങളുടെ ഒരു പെട്ടിയുണ്ട്, സെർച്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതൊരു നോട്ട് ബുക്ക് ഇട്ടിട്ടുണ്ട്, അത് കളക്ട് ചെയ്യേണ്ടി വരും. എന്നിട്ട് അടുത്തേക്കാണ് ജിമ്മിൻ്റെ അടുത്തേക്ക് പോകണം. ജിമ്മി എന്തെങ്കിലും പറയും. ഇങ്ങനെയാണ് the log Don ഇംഗ്ലീഷും കാര്യങ്ങളും. Think something to eight. അത് നമ്മളെ ചങ്ങായി ഉണ്ടല്ലോ ഒലിവർ പറഞ്ഞിട്ട്, അവനെ കാണുന്നില്ല കേട്ടാ. അതിന് കൂലിപ്പണിക്ക് പോയിട്ടുണ്ടാവും, വേറെന്താ പറയാനാ. അപ്പോൾ ഇത് ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് അടുത്തത് എവിടെയാണ്? വണ്ടി എടുക്കേണ്ടി വരുമോ? ആ വണ്ടി കയറേണ്ടി വരും. പെട്രോൾ ഇല്ല, പെട്രോൾ അടിക്കട്ടെ. പെട്രോൾ അടിക്കാൻ ഞാൻ എൻ്റെ പൊന്നു, എൻ്റെ കയ്യിൽ ഫ്യൂലും ഇല്ല. ഇനി എവിടെ പോയിട്ട് ഫ്യൂല് കൊണ്ടുവരണം? എത്രത്തോളം പോകാൻ പറ്റുന്ന അത്രത്തോളം വണ്ടി എടുത്തിട്ട് പോവാം. ജിമ്മി എവിടെയോ പോയി. രാത്രി സമയമാണ് വണ്ടി. ഇതാ ചന്ദ്രൻ, ഇതാ ചന്ദ്രൻ കാണുന്നുണ്ടല്ലോ. ചന്ദ്രേട്ടനെ കാണാൻ പറ്റുന്നുണ്ട് ഗായ്സ്. മുകളിൽ ചന്ദ്രൻ ഇതാ. അയ്യോ ലാഗ് ആവുന്നുണ്ട് ഗായ്സ്, ലാഗ്, മരണ ലാഗ്. ഈ കാർ ഓടിക്കുമ്പോഴല്ലോ കേട്ടോ ഇങ്ങനത്തെ ലാഗൊക്കെ. എന്താണ് സംഭവിക്കുന്നത്? എത്താറായി, നമ്മളെ നമ്മളെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. എന്താ ഇപ്പം വരും. സോമ്പിക്കുട്ട തൊപ്പിക്കാരാ, എന്തൊക്കെയുണ്ട് സോമ്പിക്കുട്ട വിശേഷം? ഇവിടെ ഇറ്റിങ്ങളെ നമ്മൾ തല്ലൊന്നുമില്ലല്ലോ. ഓ നമ്മളെ നമ്മളെ പോലീസ് സ്റ്റേഷനാണ്. അതിന് പോ ഇവിടെ ഇവിടെ പോരാൻ വേണ്ടി പേടിക്കൊന്നും വേണ്ട. ജിമ്മി എല്ലായിടത്തും തന്നെ. ലെറ്റ്സ് സ്റ്റീവനാ.
എൻ്റെ സ്റ്റെവൻ നോറിസ് എന്നാണ് എൻ്റെ പേര്. Everyone get. എൻ്റെ പൊന്ന് ബാറ്റിൽ ചെയ്യാനാ? ആരോടടാ? ആരാണ് ആരോടാണ് അടിക്കുന്നത്? ആടില്ല ടീംസിനെ കൊല്ലണം എന്നാ പറയുന്നത്. ഒരുത്തനിട്ട് ഒരുത്തനെ കൊന്നു ഞാൻ. ഇനി അഞ്ചാറെണ്ണത്തിന് കൊല്ലേണ്ടി വരും. എന്ന് പറഞ്ഞാൽ ആടുള്ള ടീംസിനെ കൊന്ന് കൊല്ലണം എന്നാ പറയുന്നുണ്ട്. അപ്പോൾ ഒരാളെ പിടിച്ച് പിടിച്ച് കൊല്ലേണ്ടി വരും. എത്താ ഇനി എത്ര ആളെ കൊല്ലണടാ? ചാകുന്നില്ലാരും. ഇതെന്താണ് സംഭവം? ഇനി അവൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട് സ്റ്റെവന്. ഇതിനാണ് എല്ലാവരും തമ്മിൽ തല്ലി കൊല്ലണം എന്ന് പറഞ്ഞത്. എല്ലാത്തിനും ബാറ്റിൽ ചെയ്യണം. എല്ലാത്തിനും എല്ലാത്തിനും കൊന്ന്. ഇതിനെന്ത് സംഭവിച്ചു? പുതിയൊരു ക്യാരക്ടർ വരാൻ സാധ്യതയുണ്ട്. അതാ പുതിയൊരു മാറ്റം വന്നിട്ടുണ്ട്. Police station the mission. എന്താ ഇവനടുത്തേക്ക് പോകണം. ഇതെല്ലാം പെട്ടെന്ന് അടിച്ചു വിടുമ്പോഴാണ് നിങ്ങൾക്ക് പക്ഷെ അറിയാണ്ട് ഗണ്ണെല്ലാം നങ്ങിപ്പോന്ന് ഗൈസ്. ഇവനെന്താണ് നമ്മൾ പൊട്ടം കളിപ്പിക്കാണ്? പുറത്തേക്ക് കൊണ്ടുവരുമോ? അടുത്തെന്തോ മിഷൻ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. തേങ്ങ ഓരോ ദൂരാണോ? ആ നടന്നിട്ടില്ലല്ലോ, അടുത്ത് തന്നെയാണ്, അടുത്ത് തന്നെയാണ്. എന്താ ഏരിയ കൊണ്ട് ഇതിൽ പോകണം.
സോംബി ഒന്നും ഉണ്ടാവില്ല. അല്ല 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 അല്ലേ, ഇതിപ്പോ മല കയറിയിട്ട് പോണല്ലോ നല്ലോണം. ആ മല കയറി മല കയറി മല കയറി പോവണ്ടേ. അപ്പൊ നടന്ന് നടന്ന് പോവാം, എന്താണ് സംഭവിക്കുന്ന നോക്കാം നമുക്ക്. സോംബി ബാക്കിൽ തന്നെ ഉണ്ട് കേട്ടാ. എന്താ അടുത്തുനിന്നൊരു സോംബി വരാൻ സാധ്യതയുണ്ട്. അല്ലാ, ഓടടാ ഓടടാ, പെട്ടെന്ന് ഓടടാ, ഓട് ഓട് ഓട്. സോംബി ബാക്കിലായി. എൻ്റെ പൊന്നു, ഇവിടെ ഫുൾ സോംബിയാണ്, ഇവിടെ ഫുൾ സോംബിയാണ്, ഇവിടെ ഫുൾ സോംബി. എല്ലാം തീർക്കാണ്ട് പറ്റാൻ പറ്റില്ല. അല്ലാ, പണി കിട്ടി, ഗണ്ണിന് പണി കിട്ടി, ഗണ്ണിന് പണി കിട്ടി ഗായ്സ്. ഓടി ഓടി രക്ഷപ്പെടേണ്ടി വരും, ഈ ഗണ്ണ് യൂസ് ചെയ്യേണ്ടി വരും. അല്ല, എന്നെ കൊന്നത്. ഓടറാ. ഇങ്ങനെ വിചാരിച്ചിട്ടില്ല ഇങ്ങനെ പണി കിട്ടുന്നു കണ്ണിന്. എവിടെ പോയി? ഫസ്റ്റ് എയ്ഡ് ഇവിടെ. പക്ഷേ ഇങ്ങനെ ഇത് ചത്ത്. ഇനിയാടാ ഫൈനാ. എൻ്റെ പൊന്നു, ഇവിടെ ഫുൾ ടീംസ് ആണല്ലോ. എനിക്കവരെ ഇതിങ്ങളിൽ കൊല്ലാൻ. എന്തല്ലോ, ഓടറാ എടാ ഓടറാ എടാ, എന്താ ഇതെന്താണെടാ മനസ്സിലാകുന്നില്ല. എൻ്റെ പൊന്നു, അയ്യോ ചാടാ. എന്താ എന്താ കാര്യം മനസ്സിലാവുന്നില്ല. ഫുള്ള് ആടുന്ന് ഇളകിയെന്ന് തോന്നുന്നു. ഈ ഈ ഈ കൂടെ ഇളകുന്ന പോലെ ഇളകി. എന്താണ് എൻ്റെ കൂടെ അങ്ങോട്ടേക്ക് വരുന്നതാണെന്ന് തോന്നുന്നു കേട്ടാ. എൻ്റെ പൊന്നു, എൻ്റെ പൊന്നു, ഏടുന്നല്ല വരുന്ന റഹ്മാൻ രാജ ചെയ്ത തമ്പുരാൻ. കേറാൻ പറ്റുന്നില്ല മുകളിൽ.
ഇതേത് സോംബി വീട്ടിൽ ഞാൻ പോകേണ്ടി വന്നത്? ഛേ, ഡോറ് ക്ലോസ് ആവുന്നില്ല. ഇനി പുറത്തേക്ക് പിന്നെ ഓടേണ്ടി വരും. എൻ്റെ പൊന്നു പൊന്നു എന്താണ് നിങ്ങളായിട്ട് ചാവുന്നില്ല. ഓടട്ടെ, ഞാൻ ഓടട്ടെ, ജീവനും കൊണ്ട് ഓടട്ടെ, അതാ നല്ലത്. ഇവിടെ എത്ര എത്ര കൊല്ലാനാ പറഞ്ഞതെന്ന് മനസ്സിലാവുന്നില്ല. ഏടത്തേക്കാ പോണ്ടത്? അങ്ങോട്ടേക്ക് തന്നെ പോണ്ടത്. ചവിട്ടി ചവിട്ടാണ് അവനെ ചവിട്ടി. ശ്ശെ, ചവിട്ടാൻ പറ്റിയില്ല. കൊല്ലാൻ എന്നെ അയച്ചത് വെറുതെ അയച്ചത് അടുത്തേക്ക് എന്താണെന്നറിയില്ല. ഇവിടുന്ന് ഇങ്ങനെ നേരെ പോയാൽ പോരാ, അവിടുന്ന് കറങ്ങിയിട്ടല്ലോ എന്തിനാ പോന്നേ? ആ റൂട്ടിൽ തന്നെ പോകേണ്ടത് തോന്നിട്ടാ. ഇനി ആടെ പോയിട്ട് എന്താക്കണം അള്ളാക്കറിയാട്ടാ. ഓടട്ടെ ഞാൻ. ഹെൽത്ത് കുറവാണ് എനിക്ക്, ഹെൽത്ത് വേണപ്പാ. അതെൻ്റെ പിന്നാലെ ഓടുന്നുണ്ട് സോംബി. അടുക്കി അവൻ്റെ അവൻ്റെ രണ്ട് പൊട്ടിക്കട്ടെ. ചാടം മാറി തെണ്ടി പട്ടി. അത് അഞ്ചാറെണ്ണം വന്നിട്ടുണ്ട് അതിൻ്റെ ബാക്കിൽ. ഓടട്ടെ ഞാൻ. വീടല്ലേ നമ്മളെ റൂം, എതിലെ പോകണ്ടെന്ന് മനസ്സിലാവുന്നില്ല. ആ ഉള്ളിലെത്തി. ഇവനെ തന്നെ വേണ്ട, ഇവനല്ല ഇവനല്ല ഉള്ളിൽ പോകേണ്ടി വരും. എങ്ങോട്ടേക്കാടാ പോകണ്ടത്? ഞമ്മ ചെക്കൻ പുറത്തേക്ക് പോയാ? ഇവൻ്റെ അടുത്തേക്ക് പോകണ്ടേ. ഇവിടെ നിൽക്കടാ. ഫുള്ള് സോംബിൻ്റെ വന്ന ഇങ്ങോട്ടേക്ക്. എന്താണ് എൻ്റെ കൂടെ സംഭവിക്കുന്നത്? ഗണ്ണും ശരിയില്ല, ഒന്നും ശരിയില്ല. തേങ്ങ എങ്ങനെ ശരിയാക്കലിത്? ശരിയാക്കേണ്ട ഓപ്ഷൻ മനസ്സിലാവുന്നില്ലല്ലോ. ഓരോന്ന് അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും, അതാണ് പ്രശ്നം.
ആ എങ്കിൽ ശരിയാവോ? പക്ഷെ ഗണ്ണങ്ങനെ ശരിയാവില്ലല്ലോ, ഗണ്ണിന് മേലെ തന്നെയാണല്ലോ റൂള്. ഗണ്ണ് അപ്ഡേറ്റ് എങ്ങനെ ചെയ്യല്? ഡിലീറ്റ് ആക്കാൻ പറ്റില്ല, പക്ഷേ അപ്ഡേഷൻ എങ്ങനെ കൊടുക്കും? ഒരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് നമുക്ക് ഈ ഗണ്ണെടുക്കാം. ഈ ഗണ്ണ് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ അടുത്ത ഓരോ ഗണ്ണാകുമ്പോൾ അതിനനുസരിച്ച് പോയിക്കൊണ്ടിരിക്കും, പണി ആടിക്കൊണ്ടിരിക്കും. ഇനി ഇങ്ങോട്ടേക്ക് പോകണ്ടേ? ഞാൻ റൂമിലല്ല, റൂമിലേക്ക് പോവാം. ഈ എന്ത് കഥയാ പറഞ്ഞതെന്ന് അള്ളാഹ്ക്കറിയാമായിരിക്കും. ആ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെയാന്നല്ല പറയും. അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയാണ് ആ ഇങ്ങനെയാണ് അങ്ങനെയാണ്. ഓക്കെ, ഇനി അടുത്ത നാറി വന്നിട്ടുണ്ട് മിഷൻ. അവൻ്റെ ഉപ്പുപ്പാൻ്റെ വീട്ടിൽ പോകേണ്ടി വരും ഇതിനടുത്ത്. പക്ഷേ ഇത് മരണ ലാഗാന്നുണ്ട് കേട്ടോ ഗൈസ്. ഫോണ് ചെറിയൊരു ലാഗ്നെസ് ഉണ്ട്. എന്താ പറയാനൊന്ന് പറയാണ്ട് ഒന്നും പറയാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, നിങ്ങൾ പാവപ്പെട്ട ആളല്ലേ, നമുക്ക് ഫോണിലല്ലേ ഗെയിം കളിക്കാൻ പറ്റുള്ളൂ. ഇല്ല എൻ്റെ ഫോണിലൊന്നും കളിക്കാൻ പറ്റില്ലല്ലോ ഗൈസ്. ഷോ ലാഗാന്നുണ്ട് ഗൈസ്, കുറേ മരണ ലാഗാന്നുണ്ട് ഗെയിം. ഇനി പിന്നെ ആ മലൻ്റെ മുകളിൽ കയറി ഇറങ്ങണം, കയറി ഇറങ്ങണം. എനിക്ക് തോന്നുന്നില്ല കേട്ടാ ഇത് മിഷനാണോ ഇവൻ എന്താണ് കളിച്ച് കാട്ടിക്കൂട്ടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഗൈസ്, സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും ഒരുപാട് സ്നേഹം മാത്രം ഗൈസ്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ ബട്ടൺസൊക്കെ അമർത്താം ഗൈസ്. പിന്നെ നിങ്ങൾ ഓരോ സ്നേഹമും ഇവിടെ അനിവാര്യമാണ് ഗൈസ്. അപ്പം thank you.